Palakkad Nenmara പോലീസിനെ വെട്ടിച്ച് കടന്നുകളഞ്ഞ കഞ്ചാവ് കേസ് പ്രതിയെ പിടികൂടി. വണ്ടിപ്പെരിയാർ കറുപ്പുപാലം സ്വദേശിയായ മുപ്പത്തിരണ്ടുകാരനായ സുഭാഷ് കൃഷ്ണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപ് പാലക്കാട് നെന്മാറ ഭാഗത്ത് വെച്ച് വണ്ടിപ്പെരിയാർ മുപ്പത്തിരണ്ടുകാരൻ സുഭാഷിനെയും ഒഡീഷ സ്വദേശിയെയും രണ്ട് കിലോ കഞ്ചാവുമായി നെന്മാറ പോലീസ് പിടികൂടിയിരുന്നു. എന്നാൽ ഈ സമയത്ത് സുഭാഷ് പോലീസിനെ വെട്ടിച്ച് ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇതേസമയം ഒഡീഷ സ്വദേശിയെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് സുഭാഷ് വണ്ടിപ്പെരിയാർ സ്വദേശിയാണെന്ന് മനസ്സിലായത്. വണ്ടിപ്പെരിയാർ പോലീസിൽ വിവരം അറിയിച്ചത് അനുസരിച്ച് പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് സുഭാഷിനെ പിടികൂടുകയാണ് ഉണ്ടായത്. മുൻപ് ഇയാൾക്കെതിരെ വണ്ടിപ്പെരിയാർ പോലീസിൽ തന്നെ നിരവധിയായ കേസുകളാണ് ഉള്ളത്. റോഡിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന പശുക്കളെ കടത്തിക്കൊണ്ടുപോകൽ, ഒരു മാസം മുൻപ് നാൽപ്പത് ഗ്രാം കഞ്ചാവുമായി ശരവണൻ എന്നയാളെ പിടികൂടിയപ്പോൾ സുഭാഷ് സമീപത്ത് ഉണ്ടായിരുന്നു. ഈ കേസിലും അന്വേഷണം നിലനിൽക്കുന്നതിനിടയിലാണ് നെന്മാറയിൽ നിന്നും പോലീസ് വിളിയെത്തിയത്. വണ്ടിപ്പെരിയാർ പോലീസ് പിടികൂടിയ സുഭാഷിനെ നെന്മാറ പോലീസിന് കൈമാറുകയും ചെയ്തു. സബ് ഇൻസ്പെക്ടർ ടി എസ് ജയകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Vandiperiyar.